നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വിശ്വത്തെ വീണ്ടും പോലീസ് ലോക്കപ്പിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ വല്ലാത്ത ടെൻഷനായിപ്പോയി ശ്രീജയ്ക്ക്. ശ്രീജ കിടന്ന് വാവിട്ട് കരയാണ്. അപ്പോഴേക്കും വിക്രം ആശ്വസിപ്പിച്ചു, ശ്രീജ അടുത്ത് കരയണ്ടെന്നൊക്കെ പറയാണ്. പക്ഷെ ശ്രീജയ്ക്ക് കരയാതിരിക്കാൻ പറ്റില്ല. വിശ്വം ദയനീയമായിട്ട് ശ്രീജയെന്ന് നോക്കിയിട്ട് പോലീസ് ജീപ്പിലേക്ക് കയറി പോന്നെ. ആ സമയത്ത് വേദ നേരെ ദർശന്റെ അരിയിലേക്ക് നിന്നു. ദർശൻ ചോദിച്ചു, അല്ല വേദയ്ക്ക് അറിയാൻ പാടില്ലായിരുന്നോ ഇതുപോലെ ഒരു സാക്ഷിനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ആ വാദം കോടതി നിലനിൽക്കില്ല എന്ന്. കാരണം അയാളൊരു കള്ളനാണ്. അപ്പൊ ആ കള്ളന്റെ സാക്ഷിമൊഴിക്ക് അത്രമാത്രം പ്രാധാന്യം കോടതി കൽപ്പിക്കുള്ളൂ. വേദ പറഞ്ഞു, അതെനിക്കറിയായിരുന്നു, പക്ഷേങ്കിൽ എനിക്ക് വേറൊരു നിവൃത്തിയില്ലായിരുന്നു. ആ സമയത്ത് ദർശൻ പറഞ്ഞു, അതെ ഇനിയിപ്പോ എങ്ങനെയെങ്കിലും ഈ കേസ് തെളിയിക്കാൻ നോക്കണം. അതെ അത് മാത്രമേ ഉള്ളൂ ദർശൻ. പക്ഷെ ഒരു കാര്യമുണ്ട് വേദ, നിനക്ക് അനുകൂലമായിട്ടൊരു കാര്യമുണ്ട്. അവര് കോടതിയിൽ ഒരു കാര്യം തെളിയിച്ചിട്ടുണ്ടല്ലോ. കാരണം ചിട്ടിക്ക് വേണ്ടിയിട്ട് 5 ലക്ഷം രൂപ കൊടുത്തെന്നുള്ള അത് തന്നെ അവർക്ക് വിനയായിട്ട് വരും. വേദ പറഞ്ഞു, അതെനിക്കറിയാവുന്ന കാര്യമാണ്, എങ്ങനെ എനിക്ക് ഈ കേസ് തെളിയിച്ചാൽ മതിയാവുള്ളൂ. അതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ട് ഈ കേസ് തെളിയിക്കാനായിട്ട് മുന്നോട്ട് പോവുക. അതും പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നടന്നു. അതേ സമയത്ത് പിന്നീട് വിക്രം എന്ത് ചെയ്യുകയാണ്, വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുക. രാജേട്ടനും സജീവനും അനിയൻകുട്ടനും ഒക്കെ ഉണ്ട്. അപ്പൊ അവര് പറഞ്ഞു, വിക്രം ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പോഴേക്കും രാജേട്ടൻ പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട് ആ വിനായകനെ. എന്താ അങ്ങനെ പറഞ്ഞേ? അല്ല വിനായകനല്ലേ ചിട്ടിക്ക് ചേർത്തത് വിശ്വത്തിന്? അതെ, പക്ഷേ എങ്കില് വിശ്വേട്ടന് ചിട്ടിക്ക് ചേർന്നുള്ള ശരി തന്നെയാ, പക്ഷെ പൈസയൊന്നും കൊടുത്തിട്ടില്ല. ആ സമയത്ത് രാജേട്ടൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ വിനായകനെ ഒപ്പിട്ട് വാങ്ങിയ റെസിപ്റ്റ് അതെങ്ങനെ കോടതി ഹാജരായി? അപ്പൊ അതിന്റെ പിന്നിൽ എന്തെങ്കിലും കളിയുണ്ടോ? അതെ, അതെനിക്ക് മനസ്സിലാകാത്തെ. ഒരു പക്ഷേങ്കിൽ വിശ്വേട്ടനെ കൊടുക്കാനായിട്ട് മനഃപൂർവ്വം ആരെങ്കിലും ക്രിയേറ്റ് ചെയ്താണോ? അതും പറയാൻ പറ്റില്ലോ. ചിലപ്പോൾ അങ്ങനെ ആവാനും ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അതായിരിക്കും ഈ കുറി വെച്ചിട്ട് തന്നെ മനഃപൂർവ്വം കൊടുക്കണമെന്ന് തന്നെ അവർ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെയായിരിക്കും ഒരു പക്ഷേ വിശ്വേട്ടനെ കുടുക്കിയിരിക്കുന്നത്. അങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ദർശൻ വക്കീലിന്റെ കാറ് വന്ന് നിൽക്കുന്നത്. ദർശൻ അങ്ങനെ വർക്ക്ഷോപ്പിലേക്ക് വന്നപ്പോൾ വിക്രം ചെന്നിട്ട് പറഞ്ഞു, ബാ സാറേ കേറുവാ. അല്ല നിങ്ങളുടെ കോടതി എന്താ സാറേ, തെറ്റ് ചെയ്തവൻ അത് ചെയ്തെന്ന് കോടതി വിളിച്ചു പറഞ്ഞിട്ട് അയാളുടെ വാക്കിനൊരു വിലയും കൽപ്പിക്കാത്ത കോടതി. അപ്പോഴേക്കും ദർശൻ പറഞ്ഞു, അയാളെക്കുറിച്ച് അറിയാലോ, അയാള് ഒരു കള്ളനാന്ന് പേര് കേട്ടവനാണ്, അതുകൊണ്ടാണ് അയാളുടെ സാക്ഷിമൊഴി കോടതി വിശ്വസിക്കാത്തത്. ഓഹോ, അപ്പോൾ ഒരു കള്ളന്റെ വാക്കൊരു വിലയില്ല കോടതിയിലല്ലേ? ഒരു പ്രാവശ്യം തെറ്റ് ചെയ്തവൻ വീണ്ടും തെറ്റ് ചെയ്തെന്ന് കോടതി ആരോപിക്കുവാണോ? അങ്ങനെയല്ല, ഇവിടെ ഇപ്പൊ അയാളുടെ വാദം അല്ല അയാളുടെ മൊഴി കോടതി വിശ്വാസത്തിലെടുത്തിട്ടില്ല. പക്ഷേങ്കിൽ ഇവിടെ അതൊന്നും അല്ല പ്രശ്നം, അറിയാലോ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, എന്താ സാറേ, ശ്രീകാന്തിന് വിക്രത്തോടാണ് വിരോധം, ദുരഭിമാനം സമ്മതിക്കുന്നില്ല ശ്രീകാന്തിന്റെ, അതാണ് പ്രശ്നം. വേദ എങ്ങനെയെങ്കിലും വിട്ടുകിട്ടണം, അതിനു വേണ്ടിയിട്ടാണ് ശ്രീകാന്ത് ഈ കളികളൊക്കെ കളിക്കണേ. വേദയെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട് അയാൾ എന്ത് ചീഞ്ഞ കളികൾ കളിക്കും. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പൊ വിക്രത്തിന്റെ ചേട്ടന്റെ ഈ അറസ്റ്റ് പോലും. ഒരുപക്ഷെ വേദ ആ വീട്ടിലേക്ക് ചെല്ലാൻ തയ്യാറായെങ്കിൽ വിശ്വത്തെ വെറുതെ വിടും. അത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, എനിക്കറിയാം സാറേ, പക്ഷേ എങ്കിൽ എൻ്റെ ജീവിതത്തിലേക്ക് അവൾ അപ്രതീക്ഷിതമായിട്ടാണ് കടന്നു വന്നേ, ഞാൻ പോലും വിചാരിക്കാത്ത സമയത്ത്. പക്ഷെങ്കിൽ പിന്നീട് ഞങ്ങൾ തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടായി. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഞങ്ങൾ തമ്മിലുള്ള എന്ത് ജീവിതമാണെന്ന് തോന്നും. പക്ഷേങ്കിൽ ഞങ്ങൾക്കറിയാം. ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഒരു കാരണവശാലും അവളെ ഞാൻ വീട്ടിൽ കൊണ്ടേ ആക്കില്ല. അവൾക്ക് സമ്മതമുണ്ടെങ്കിൽ അവൾ പോയിക്കോട്ടെ. പക്ഷെ ഇപ്പോഴാണ് ഞങ്ങൾ ശരിക്കും ഒന്ന് അടുക്കാനായിട്ട് തുടങ്ങിയത്. ഇനിയിപ്പം അവൾക്ക് എന്നെ വേണ്ടെന്ന് തോന്നുന്നൊരു നിമിഷം ഞാൻ സാറിനോട് പറയാം, അപ്പൊ സാർ ആ വീട്ടിൽ സംസാരിച്ചോ, അങ്ങനെ അവളെ കൂട്ടിക്കൊണ്ട് പോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദർശൻ പറഞ്ഞു, ഏയ് എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇപ്പം വിക്രം പറയുന്നത് എന്താന്ന്. ഞാൻ വിക്രത്തിന്റെ അടുത്തേക്ക് വന്നതുപോലും ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട്. ഒരു പക്ഷേ വിക്രവും വേദയും തമ്മിൽ ഒരടുപ്പമില്ല, ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് വെറും ആചാരത്തിന്റെയും വിശ്വാസത്തിന്റെയും പേരിലാണെങ്കിൽ പിന്നെ വേദയെ വെറുതെ വിട്ടൂടെ എന്ന് പറയാൻ വേണ്ടിട്ടാ. പക്ഷെ ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾ തമ്മിലുള്ള അടുപ്പം, നിങ്ങൾ തമ്മിൽ ഒന്നിച്ച് ജീവിക്കുന്ന കാണാനാ ഞാനും ആഗ്രഹിക്കുന്നത്. വേദയുടെ ആഗ്രഹം അത് തന്നെയാണ്, അതിനു വേണ്ടിയിട്ടാണ് ഞാനും നിലകൊള്ളുന്നത്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടി വന്നാ, നിങ്ങൾ തമ്മിൽ അടുപ്പമുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിച്ച് നിന്ന് പോരാടണം. അപ്പൊ അതിനെക്കുറിച്ചും കൂടെ പറയാനായിട്ടാ. എന്നാ ശരി പോട്ടെ, എന്നെ കൊണ്ട് പറ്റുന്ന എന്ത് സഹായം ഞാൻ ചെയ്തു തരാം. അതൊക്കെ പറഞ്ഞിട്ട് ദർശനം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ രാജേട്ടൻ പറഞ്ഞു, ഓഹോ, അപ്പം നിങ്ങളെ രണ്ടുപേരെ അകറ്റത്ത കാര്യം പറയാനായിട്ടാണോ അയാൾ വന്നേ? അയാൾക്ക് ഇപ്പോഴും വേദയുടെ മേലൊരു കണ്ണുണ്ടല്ലേ? വിക്രം പറഞ്ഞു, അങ്ങനെ രാജേട്ടനോട് ആരാ പറഞ്ഞു? ഒരിക്കലുമല്ല, ദർശൻ നമ്മുടെ കൂടെയുള്ള ദർശൻ പറഞ്ഞു കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും ഒന്നാണെങ്കിൽ ഒന്നിച്ച് നിന്ന് പോരാടണമെന്ന്. അപ്പൊ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി വന്ന ദർശൻ അറിയാൻ കാര്യങ്ങളൊക്കെ, അയാൾ നല്ലവനാണ്, എങ്ങനെയെങ്കിലും വിശ്വേട്ടനെ പുറത്തിറക്കിയാൽ മതിയാവുള്ളൂ, അതിനു വേണ്ടുന്ന കാര്യങ്ങളാണ് ഇനി ചെയ്യേണ്ടത് എന്നും പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ടേക്ക് പോവാണ്. ഇതേ സമയം വേദ SK trading കമ്പനിയുടെ മാനേജറുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ആ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അയാൾ അവിടെ ഇല്ലായിരുന്നു, അയാൾ ഓഫീസിലായിരുന്നു. അയാളുടെ ഭാര്യയും കുട്ടിയും ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുട്ടിയോടൊക്കെ സംസാരിച്ചുകൊണ്ട് വേദ നിൽക്കുകയാണ്. ഈ സമയത്ത് ഭാര്യ പറഞ്ഞു, അല്ല എന്ത് പറ്റി മാഡം ഇപ്പൊ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ? എനിക്ക് സുഭാഷിനെ ഒന്ന് കാണണമായിരുന്നു, അതുകൊണ്ടാ. പിന്നീട് കുട്ടിക്ക് കളിക്കാനായിട്ടൊരു പാവയെ കൊടുത്തു. എങ്ങനെയാ മോൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. മോളെ എത്രയിലാ പഠിക്കുന്നേ? ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാ, അങ്ങനെയൊക്കെ പറയാം. അപ്പോഴേക്കാണ് സുഭാഷ് വരുന്നേ. സുഭാഷ് വന്നു കഴിഞ്ഞപ്പോൾ സുഭാഷിന്റെ ഭാര്യ പറഞ്ഞു, ഞാൻ പോയി ചായ എടുക്കാം എന്ന് പറഞ്ഞ് അകത്തേക്ക് പോയി. ആ സമയത്ത് സുഭാഷിനോട് പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കേണ്ട, നമുക്ക് ആ പുറത്തേക്ക് നിൽക്കാന്ന് പറയാം. അങ്ങനെ അവർ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് വേദ പറഞ്ഞു, സുഭാഷിന് മനസ്സിലായി കാണുമല്ലോ ഞാൻ എന്തിനാ വന്നേന്ന്. വിക്രത്തിന്റെ ചേട്ടനെ, അതൊരു പാവമാണ് വിശ്വേട്ടൻ, വിശ്വേട്ടനെ കൊടുക്കാനായിട്ട് സുഭാഷും കൂടെ കൂടെ നിന്നില്ലേ? അല്ല അത് പിന്നെ മാഡം എനിക്കറിയാം, സുഭാഷിനെ ഇന്റർവ്യൂ ചെയ്ത് ജോലി എടുക്കാൻ സമയത്ത് ഞാനും ഉണ്ടായിരുന്നു ബോർഡ് അംഗമായിട്ട്. പക്ഷേങ്കിൽ അന്നൊക്കെ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ വിശ്വാസത്തെ ഇപ്പൊ സുഭാഷ് തകർത്തിരിക്കുന്നേ. SK trading കമ്പനിയുടെ MD മാത്രമാണ് ശ്രീകാന്ത്, അറിയാലോ. പിന്നെ അതിനപ്പുറത്തേക്ക് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന എൻ്റെ അച്ഛനായ പണിക്കത്ത് ശങ്കരനാരായണനാണ്. അച്ഛൻ പറയുന്ന വാക്കിനായിരിക്കും അവസാന വില. അത് കേട്ടപ്പോൾ സുഭാഷ് പറഞ്ഞു, അതൊക്കെ അറിയാം മാഡം, ഇതൊക്കെ അറിഞ്ഞിട്ടാണോ വിശ്വേട്ടനെ കൊടുക്കാൻ നിങ്ങൾ കൂട്ടുന്നേ? അത് പിന്നെ ശ്രീകാന്ത് സാർ എന്നോടൊരു കാര്യം പറഞ്ഞ സത്യം പറ, നിങ്ങളല്ലേ അതിനുള്ള ആളെ പറഞ്ഞു വിട്ടത്? അത് പിന്നെ മാഡം, എത്രയൊക്കെയാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു ക്രൂരകൃത്യത്തിന് കൂടുതൽ കൂട്ടു നിൽക്കാൻ പാടുണ്ടോ? അല്ല, കമ്പനി പറഞ്ഞു വെച്ചോണ്ട് ജോലിയാന്നും പറഞ്ഞോണ്ട് ഒരു പക്ഷേ ഇതൊക്കെ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുമെന്ന് അറിയാലോ. എൻ്റെ അച്ഛന് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ഒട്ടും പിടിക്കത്തില്ല. അച്ഛൻ ഇവിടെ സ്ഥലത്തില്ല. പക്ഷെ അച്ഛൻ വന്നു കഴിയുമ്പോൾ ഇത് അറിഞ്ഞു കഴിയുമ്പോൾ അച്ഛൻ ഉറപ്പായിട്ട് നിങ്ങളെ ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചിടും. അയ്യോ മാഡം, അങ്ങനൊന്നും പറയരുത്. പിന്നെ നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? ഒരു പാവത്തിനെ കുടുക്കിയിട്ട് അവിടെ വീണ്ടും ജോലി ചെയ്ത് കഴിയാന്നോ? ഒരിക്കലുമില്ല. നിങ്ങൾ അയാളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അയാളുടെ കുടുംബത്തെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളെപ്പറ്റി മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. മാഡത്തിനറിയാലോ, എന്നെ ഒരു ജോലി ഏൽപ്പിച്ച് എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് അവിടെ ജോലി ഉണ്ടാകത്തില്ല. അത് ഇപ്പം നിങ്ങളുടെ ശ്രീകാന്ത് സാറ് പറയുന്നല്ലേ. പക്ഷേങ്കിൽ ഇനിയിപ്പം നിങ്ങൾ ഈ മാതിരി പരിപാടിയെ കാണിച്ചാൽ നിങ്ങളുടെ ജോലി മിക്കവാറും പോവും. എൻ്റെ അച്ഛൻ തന്നെ നിങ്ങളുടെ ജോലി തെറിപ്പിക്കും, നിങ്ങളെ പറഞ്ഞു വിടും. അറിയാലോ, നിങ്ങൾ ടെർമിനേറ്റ് ചെയ്താൽ പെട്ടെന്ന് നിങ്ങൾക്കൊരു ജോലി കിട്ടാൻ പ്രയാസമായിരിക്കും. അത് കേട്ടപ്പോൾ സുഭാഷ് പറഞ്ഞു, അങ്ങനെയൊന്നും പറയില്ല മാഡം, അച്ഛനോടൊന്നും പറയരുത്. അങ്ങനെ പറയാതിരിക്കണമെങ്കിൽ നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്യണം. കോടതി വന്നിട്ട് ഈ വ്യാജരേഖ തയ്യാറാക്കി നിങ്ങളാ എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാം കോടതി പറയണം. നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? അപ്പോഴേക്കും സുഭാഷ് പറഞ്ഞു, അല്ല അത് മാഡം പിന്നെ അല്ല പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഞാൻ അച്ഛനോട് സംസാരിച്ചോളാം. നിങ്ങളുടെ ജോലി പോകുന്നുള്ള കാര്യം ഉറപ്പാ. വിശ്വേട്ടനെ ശിക്ഷിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലി പോകും. അപ്പോഴേക്കും സുഭാഷിന്റെ ഭാര്യ ചായയായിട്ട് വന്നു. പെട്ടെന്ന് പറ. ശരി മാഡം, ഞാൻ കോടതി വന്ന് പറയാ എന്ന് പറഞ്ഞു. അങ്ങനെ പറയാൻ സുഭാഷിന് നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം വേദ വീട്ടിലേക്ക് പോന്നു. കുറെ സമയം കഴിഞ്ഞപ്പോൾ വിക്രം മുറിയിലേക്ക് വന്നു. വിക്രം മുറിയിൽ വന്നപ്പോൾ വേദ ആലോചിച്ചിരുന്ന് കരഞ്ഞോണ്ടിരിക്കുക. എന്ത് പറ്റി വേതാളം, ഭയങ്കര സങ്കടമാണല്ലോ, ഇതെന്താ കരയണേ? ഒന്നുമില്ല. അതെ, വീട്ടിൽ ചെന്നപ്പോൾ വഴക്ക് പറഞ്ഞാണോ അല്ലേ, എന്തിനാണ് ഈ കേസുമായിട്ട് മുന്നോട്ട് പോയെന്ന്, ശ്രീകാന്തിനെതിരെ അപ്പിയർ ചെയ്യാൻ പോയത് എന്തിനാന്നൊക്കെ പറഞ്ഞാണോ അല്ലേ, എനിക്കറിയാം അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന. അപ്പോഴേക്കും വേദ പറഞ്ഞു, എനിക്ക് വിശ്വേട്ടനെ പുറത്തിറക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമാണ്. അല്ല അതെനിക്ക് മനസ്സിലായി, എന്നാലും നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് ജയിക്കണം വിക്രം, ഇവിടെ എനിക്ക് ജയിച്ചാൽ മതിയാവുള്ളൂ. അല്ല വിക്രത്തിന് തോന്നുന്നുണ്ടോ ഞാൻ ഈ കേസ് ഏറ്റെടുക്കാൻ അത്ര പ്രാപ്തിയല്ലെന്ന്? ഒരിക്കലും എനിക്ക് അങ്ങനെയില്ല, എനിക്ക് നിന്നെ വിശ്വാസമുണ്ട്, നിനക്ക് ഈ കേസ് കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കുമെന്ന്. ആ സമയത്ത് വേദ പറഞ്ഞു, അയാളെ കൊണ്ട് ചെന്ന് കഴിയുമ്പോൾ എന്താണ് കോടതി കുറച്ച് വിശ്വാസം വരുന്ന എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അയാളൊരു കള്ളനായതുകൊണ്ട് അയാളുടെ മൊഴി കോടതി വിശ്വാസത്തിലെടുത്തില്ല. പക്ഷെ ഇനി ഇങ്ങനെ ആയിരിക്കരുത്.
ആ സമയം വിക്രം പറഞ്ഞു, അല്ല, നിന്റെ ചേട്ടനാണല്ലോ ഓപ്പോസിറ്റ് നിൽക്കുന്നേ, അയാൾ എല്ലാരും കൂടെ ചേർന്ന് നടത്തിയ ചതിയല്ലേ ഇത്? ആ സമയം വേദ പറഞ്ഞു, എനിക്ക് മനസ്സിലാത്തൊരു കാര്യമുണ്ട്. ചിട്ടിക്കമ്പനിയില് വിനായേട്ടനാണ് കൂട്ടിയത്. അങ്ങനെ കൂട്ടിയെങ്കിലും അവർ വ്യാജരേഖ ചമച്ചു. പിന്നെ 5 ലക്ഷം രൂപ ചിട്ടിക്ക് കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് ഒരു എഗ്രിമെന്റും ഉണ്ടാക്കി. അതില് വിശ്വന്റെ സൈനുമാണ്. മിക്കവാറും ആ സൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വ്യാജ സൈനായിരിക്കും. അതെങ്ങനെ? അല്ല, ആ ചിട്ടിക്ക് വേണ്ടിയിട്ട് ആ കൂടിയത്തേല് വിശ്വന്റെ ഒപ്പുണ്ടല്ലോ, അത് വിനയേട്ടനാണല്ലോ വാങ്ങിച്ചോണ്ട് പോയത്. അല്ല, അതും ഇതും തമ്മിൽ എന്താ ബന്ധം? എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഒരു ചിട്ടിക്ക് 10,000 രൂപ അടച്ചിപ്പോൾ കൂടുവാണെങ്കിൽ 5 വർഷം കഴിയുമ്പോൾ ഒരു ഫ്ലാറ്റ് സ്വന്തമായിട്ട് കിട്ടും. മാസം മാസം പൈസ അടച്ചുകൊണ്ടേ ഇരിക്കണം. പക്ഷേങ്കിൽ ഇത് വിശ്വേട്ടനെ കൊണ്ട് കൂടിച്ച് വിനായേട്ടനാ. പക്ഷേങ്കിൽ ഈ ചിട്ടിക്കമ്പനി ആരുടെയാണെന്നറിയാവോ? വർഷയുടെ അച്ഛൻ്റെ, ചന്ദ്രശേഖരൻ അങ്കിളിൻ്റെ, അതായത് ദർശന്റെ അച്ഛൻ്റെ. ദർശന്റെ അച്ഛൻ്റെ, അതെ. അപ്പൊ എല്ലാരും കൂടെ കൂടിച്ചേർന്ന പ്ലാനാണ്. ശ്രീകാന്തേട്ടനും ദർശന്റെ അച്ഛനും എല്ലാരും കൂടെ ചേർന്ന് കൊടുക്കാനായിട്ട് മനഃപൂർവ്വം ശ്രമിച്ചിരിക്കുന്ന. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിന്റെ പിന്നിൽ ആരൊക്കെയോ ഉണ്ട്. അല്ല, അപ്പൊ വിനായകേട്ടനുണ്ടെന്നാണോ പറയുന്നത്? അങ്ങനെയാണ് ഇപ്പൊ തന്നെ ഞാൻ പോയി ചോദിച്ചു നോക്കാം. ഏയ്, അത് വേണ്ട, ചിലപ്പോ വിനായകേട്ടൻ ഇതിനെക്കുറിച്ച് അറിയത്തില്ലായിരിക്കും ആരായിരിക്കും ചിട്ടിക്കമ്പനി നടത്തുന്നതെന്നും. എന്നാ വിനായകേട്ടനോട് കുറെ പേരെ ചേർക്കാൻ പറഞ്ഞു. കമ്മീഷൻ കിട്ടുമല്ലോ എന്നോർത്തിട്ട് വിനായകേട്ടൻ ചേർത്തു. 19 പേരെ ചേർത്തിട്ടുണ്ടല്ലോ. ആ കൂട്ടത്തിൽ വിശ്വേട്ടൻ ചേർത്തു. അത്ര മാത്രമേ കാണുള്ളൂ. തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ചൊന്നും അന്വേഷിച്ചു പോണ്ട. കോടതി കൂടുന്ന സമയത്ത് നമുക്ക് എന്താണ് സാക്ഷി പറയാനായിട്ട് ഒരാൾ വരുമെന്ന് പറയണ. സാക്ഷി പറയാനായിട്ട് അതെ, ഉറപ്പായിട്ടും വരും. അയാൾ വന്ന് സാക്ഷിമൊഴി കൊടുക്കുകയും ചെയ്യും. നമുക്ക് തൽക്കാലത്തേക്കൊരു പിടിച്ചുവയ്പ്പിനുള്ള കാര്യങ്ങളായി. അപ്പോഴേക്കും വിക്രം ചാടി എഴുന്നേറ്റു. അല്ല വിക്രം, ഇത് എങ്ങോട്ട് പോന്നു? എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. വിക്രം, നമ്മളിവിടെ കൈ കോർത്ത് പിടിച്ചിട്ടേ കാര്യമുള്ളൂ, ഒരുമിച്ച് നീങ്ങണം. ആ സമയത്ത് വിക്രം പറഞ്ഞു, എനിക്കറിയാം ആ കാര്യങ്ങളൊക്കെ. വേദ പറഞ്ഞു, എനിക്ക് ആ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, വിക്രം വന്നു കഴിയുമ്പോൾ എങ്ങനെ എന്നോട് പ്രതികരിക്കുമെന്ന് ഓർത്തിട്ട്. കേസ് തോറ്റുപോയല്ലോ. പക്ഷേങ്കിൽ എന്നോട് നല്ല രീതിയിലുള്ള സമീപനം ഉണ്ടായത് ഒത്തിരി നന്ദിയുണ്ട്, thanks. ആ സമയം വിക്രം പറഞ്ഞു, നിന്നോടുള്ള ആറ്റിറ്റ്യൂഡൊന്നും മാറിയിട്ടില്ല. പിന്നെ വിശ്വേട്ടനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് നിൽക്കണം, അതുകൊണ്ട് മാത്രമാണ് ഞാനിത്. വേദ ഒന്ന് ചിരിച്ചു. വേദയ്ക്ക് മനസ്സിലായി വിക്രത്തിന്റെ മനസ്സിലിരിപ്പ് എന്താ എന്നുള്ള കാര്യം. അങ്ങനെ പിറ്റേന്ന് കോടതി കൂടുകയാണ്. കോടതി കൂടുന്ന സമയത്ത് ശ്രീകാന്തിനെ വിസ്താരം നടത്താൻ വേണ്ടി കയറ്റി നിർത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് വേദ വാദിക്കാനായിട്ട് തുടങ്ങി. വേദ പറഞ്ഞു, മുമ്പ് പറഞ്ഞ കാര്യം തന്നെയാ ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്ക് വീണ്ടും പറയാനുള്ളത്. പ്രതിയെന്ന് സംശയിക്കപ്പെടുന്ന വിശ്വ ഇവിടെ തെറ്റും ചെയ്തിട്ടില്ല. പകരം ഇവിടെ തെറ്റ് ചെയ്തിരിക്കുന്ന വേറെ പലരുമാണ്. ഈ പറയുന്ന വിശ്വത്തിന്റെ അനുജൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ശ്രീകാന്തിന്റെ പെങ്ങളെയാണ്. അത് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോയി കല്യാണം കഴിച്ചാണ്. അതിന്റെ വാശി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ പ്രവൃത്തികളൊക്കെ ചെയ്തു കൂട്ടി വെക്കുന്നത്. വിക്രത്തിന്റെ ഭാര്യയും കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഥകളൊക്കെ കെട്ടിച്ചമച്ച് ഈ കോടതി വരെ എത്തിച്ചിരിക്കുന്നത്. ശ്രീകാന്തിന്റെ പെങ്ങളെ വിട്ടു കിട്ടണം, അതിനു വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും എതിർഭാഗം വക്കീൽ ഒബ്ജക്ഷൻ പറഞ്ഞ് എഴുന്നേറ്റു. ഇവരീ പറയുന്നതൊക്കെ കള്ളക്കഥകളാണ്, എവിടെയെങ്കിലും കേട്ട് കഴിവെങ്കിലും ഉണ്ടോ?
പെങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ പെങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഭർത്താവിന്റെ ചേട്ടനെ കൊടുക്കുന്നേ. അപ്പോഴേക്കും വേദ പറഞ്ഞു, ശരിയാ, നിങ്ങളീ പറയാൻ ശരിയാ, ഒരിടത്ത് കേട്ട് കേൾവി പോലും ഇല്ലാത്ത കാര്യമാണ്. പക്ഷെ എനിക്കതിന് വ്യക്തമായ തെളിവുകളുണ്ട്. തെളിവുകളൊക്കെ കോടതി ഹാജരാക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതും പറഞ്ഞുകൊണ്ട് വേദ എന്ത് ചെയ്യണം, കുറച്ച് തെളിവുകളും കൂടെ കൊടുക്കുവാണ്. ആ സമയത്ത് ശ്രീകാന്ത് ഒരു ഞെട്ടലോടുകൂടി നിൽക്കുകയാണ്. ശ്രീകാന്തിന് ടെൻഷനായി, പിടിക്കപ്പെടുവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.